നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മറും ഫിലിപ്പെ കുട്ടീഞ്ഞോയും നേർക്ക് നേർ Vasco da Gama versus Santos മത്സരം വന്നപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാണാൻ കാത്തിരുന്ന ആ രണ്ട് സുഹൃത്തുക്കൾ ഒരുമിച്ച് എതിർ ടീമിനായിട്ട് കളിക്കളത്തിൽ ഇറങ്ങുന്നത് നമുക്ക് വീക്ഷിക്കാമല്ലോ എന്ന ധാരണയിലാണ്. ശരിയാണ്, അത് നമ്മൾ കണ്ടു. Neymar തൻ്റേതായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും അദ്ദേഹത്തിൻ്റെ ടീം അത്ര മികച്ചതല്ലായിരുന്നു. ഫലമോ ടീം പൊട്ടിപ്പാളീസായി. ഒന്നോ രണ്ടോ ഗോളുകൾക്കല്ല, 6 ഗോളുകൾക്ക്. നെയ്മറും കുട്ടീഞ്ഞോയും ഈ കളിയിൽ നടത്തിയ പ്രകടനത്തിൻ്റെ ഒരു കണക്കെടുപ്പിലേക്ക് നമ്മൾ പോയാൽ അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പം ഗോളുകൾ Neymar Jr ഒറ്റ ഗോളും അടിച്ചില്ല. ഫിലിപ്പെ Coutinho 2 ഗോളുകൾ നേടി. കീ പാസുകൾ Neymar 2 എണ്ണം, ഫിലിപ്പെ കുട്ടീഞ്ഞോയും 2 എണ്ണം. ഇനി ആക്യുറേറ്റ് പാസുകൾ Neymar 71% Filipe Coutinho 90% accurate പാസ്സാണ് കൊടുത്തത്. പിന്നെ ബോളും കൊണ്ടുള്ള ആക്ഷൻസ് എന്ന് പറഞ്ഞാൽ ടച്ചസ് 55 എണ്ണമാണ് നെയ്മറെങ്കിൽ 89 എണ്ണമാണ് ഫിലിപ്പെ Coutinho. നെയ്മറുടെ കയ്യിൽ നിന്ന് 20 തവണ ബോൾ നഷ്ടപ്പെട്ടു, ലോസ് ഓഫ് പൊസഷൻ. മറുഭാഗത്ത് കുട്ടീഞ്ഞോയുടെ കയ്യിൽ നിന്ന് 13 തവണയാണ് ബോൾ നഷ്ടമായത്. ഡ്രിബിളിംഗ് അറ്റംപ്റ്റ് 2 എണ്ണമാണ് Neymar നടത്തിയത്, ഒന്ന് സക്സസ്ഫുള്ളായി. Coutinho 5 എണ്ണം നടത്തി, 3 എണ്ണം സക്സസ്ഫുള്ളായി. 8.8 ഫിലിപ്പെ കുട്ടീഞ്ഞോക്ക് sofascore.com കൊടുത്ത റേറ്റിംഗ് എങ്കിൽ 6.7 Neymar Jr ക്ക് അവർ കൊടുത്ത റേറ്റിംഗ്. സംഗതി വളരെ വ്യക്തമാണ്, നെയ്മറേക്കാൾ മികച്ച പ്രകടനം കുട്ടീഞ്ഞോയുടേതാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷെ അതിൽ മറ്റൊരു കാര്യമുണ്ട്, കുട്ടീഞ്ഞോക്കൊപ്പം കളിച്ച താരങ്ങളും കുട്ടീഞ്ഞോയുടെ ടീമും മികച്ച രൂപത്തിലായിരുന്നു. നെയ്മറിൻ്റെ ടീമിൻ്റെ മറ്റ് താരങ്ങളുടെ റേറ്റിംഗ് കൂടി നോക്കണം. അപ്പോഴാണ് Neymar എത്രത്തോളം സ്റ്റാൻഡ് ഔട്ട് പെർഫോമൻസ് ഈ കളിയിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാവുക. ഏതായാലും തങ്ങളുടെ രണ്ട് പ്രിയപ്പെട്ട താരങ്ങൾ നേർക്കുനേർ ഏറ്റുമുട്ടിയപ്പോൾ ഒരു താരത്തിന് ഇങ്ങനെ വലിയ നിരാശയും സങ്കടവും ഉണ്ടായത് ആരാധകർക്ക് അത്ര ദഹിച്ച കാര്യമല്ല. എന്നാൽ പോലും Coutinho തിരികെ വരുന്നു എന്നുള്ള തോന്നലുകൾ സന്തോഷകരമാണ്. നെയ്മർക്ക് എന്തായാലും ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുമുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.